വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി എൽ ഡി എഫും സി പി എമ്മും ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയ ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു കെ പി ഉദയൻ. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും നേതാക്കളടക്കം ജീവിച്ചിരിക്കുന്ന പലരെയും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയിട്ടുണ്ടെന്നും ജനങ്ങളുടെ സമ്മതിദാനാവകാശം നിഷേധിക്കലാണ് നടന്നിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, കൗൺസിലർമാരായ B V Joy, K P A Rasheed, K M Mehroof, നേതാക്കളായ സാബു ചൊവ്വല്ലൂർ, സിൻഡോ തോമസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയെ കണ്ട് പരാതി അറിയിച്ചത്.
ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമം ഇടതുപക്ഷവും സി പി എമ്മും നടത്തുന്നതായി ഞങ്ങൾക്ക് സംശയമുണ്ട്. തികച്ചും ഇത് ന്യായമായ രീതിയിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് ജനാ ജനാധിപത്യ പ്രക്രിയ ആ, പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് തടസ്സം നിൽക്കാൻ ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും ഇതിൽ അവരുടെ ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്നുണ്ട് ചേർ ചേരുന്നുണ്ടോ എന്ന് ഞങ്ങൾ ആശങ്കപ്പെടുകയാണ്. ഇതിൽ കൃത്യമായ ഒരു വിവരം പൊതുജനങ്ങളുടെ മുന്നിൽ, ജനാധിപത്യ ആ, വിശ്വാസികളുടെ മുന്നിൽ നഗരസഭ വെക്കണം. ഇതിൽ കൃത്യമായ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ് മുഴുവൻ പട്ടികയിലുമുള്ളത്. ആ ക്രമക്കേടുകളെല്ലാം ആ, തീർത്തുകൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം.